ശ്രീവരാഹം മുക്കോലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഊരൂട്ട് മഹോത്സവത്തിനോടനുബന്ധിച്ച് മുക്കോലയ്ക്കലമ്മ പുരസ്ക്കാരം പ്രശസ്ത കവി പ്രൊഫസർ വി മധുസൂദനൻ നായർക്ക് മുൻ ചീഫ് സെക്രട്ടറിയും IMG ഡയറക്ടറുമായ ശ്രീ കെ ജയകുമാർ IAS പുരസ്കാരം സമ്മാനിച്ചു. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും കലാ, സാഹിത്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിലെ പ്രഗത്ഭമതിയായ ഒരു മഹൽ വ്യക്തിക്ക് മുക്കോലക്കലമ്മ പുരസ്കാരം നൽകി ആദരിക്കാറുണ്ട്. മുക്കോലക്കലമ്മയുടെ പേരിലുള്ള ഈ വർഷത്തെ പുരസ്കാരം പ്രശസ്ത കവി പ്രൊഫസർ വി മധുസൂദനൻ നായർക്കാണ് സമ്മാനിക്കുന്നത്. ഈ ഏപ്രിൽ 4 ഒന്നാം ഉത്സവ ദിവസമായി ഇന്ന് ഈ ക്ഷേത്രസന്നിധിയിൽ നടക്കുന്ന ചടങ്ങിൽ മുൻ ചീഫ് സെക്രട്ടറിയും IMG ഡയറക്ടറുമായ ശ്രീ കെ ജയകുമാർ പുരസ്കാരം സമ്മാനിക്കുന്നതാണ്. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ഡീൻ ഡോക്ടർ പി വേണുഗോപാലൻ ആശംസകൾ നേരും. എല്ലാ ഭക്തജനങ്ങളെയും ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യക്ഷപദം അലങ്കരിക്കുന്ന പ്രസിഡന്റ് ശ്രീ PK Soman Nair ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനും പുരസ്കാരം സമ്മാനിക്കുന്നതിനും സന്നിഹിതനായിട്ടുള്ള ആദരണീയനായ മുൻ ചീഫ് സെക്രട്ടറിയും ഇപ്പോൾ IMGയുടെ ഡയറക്ടർ സ്ഥാനം അലങ്കരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകളിലും സാന്നിധ്യം കൊണ്ട് സഹകരിക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുള്ള ശ്രീ ജയകുമാർ IAS അവരുകൾ, ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി സന്നിഹിതനായിട്ടുള്ള ഡോക്ടർ പി വേണുഗോപാൽ, കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ഡീൻ, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ആഗ്രഹത്തോടു കൂടി കാത്തിരിക്കുകയും ഡിസ്കിൻ്റെ ശാരീരികമായ ചില അസുഖം നിമിത്തം യാത്രയ്ക്ക് ഡോക്ടർമാർ അനുവാദം നൽകാത്ത സാഹചര്യത്തിൽ നമ്മുടെ പ്രിയ കവി ഇന്ന് ആദരിക്കപ്പെടുന്ന ശ്രീ പ്രൊഫസർ മധുസൂദനൻ നായർ സാറ് എത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അനന്തരവൻ പ്രൊഫസർ ബിജു ബാലകൃഷ്ണൻ ഈ ചടങ്ങിൽ പ്രൊഫസർ മധുസൂദനൻ നായർ സാറിന് വേണ്ടി ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നതാണ്. ഈ ക്ഷേത്രോത്സവത്തിൻ്റെ ഒന്നാം ദിവസം ഈ ക്ഷേത്ര ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു വിളക്കുകെട്ട് വഴിപാട് സമർപ്പിക്കുന്ന ചടങ്ങും അതിൻ്റെ ഘോഷയാത്രയും ഈ സന്നിധിയിൽ നിന്ന് ആരംഭിക്കേണ്ടുള്ളത് കൊണ്ട് ദീർഘമായി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, ശ്രീവരാഹം നായർകരയോഗം മുക്കോലയ്ക്കൽ ഭഗവതി ക്ഷേത്രം ശതാബ്ദി പിന്നിട്ട കരയോഗം, സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ നിറ സാന്നിധ്യമായി പ്രവർത്തിച്ചു വരുന്ന ഈ സാംസ്കാരിക സാമൂഹ്യ സംഘടന നേതൃത്വത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഭരണസാരഥ്യത്തിൽ പ്രവർത്തിച്ചു വരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീവരാഹം മുക്കോലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഊരൂട്ട് മഹോത്സവമാണിന്ന് സമാരംഭിക്കുന്നത്. ആദ്യ അവാർഡ് ദാന ചടങ്ങിൽ തന്നെ അധ്യക്ഷപദം അലങ്കരിക്കുവാൻ അന്ന് സന്നിഹിതനായത് നമ്മുടെ ആദരണീയനായ ജയകുമാർ സാറാണ്. അന്ന് നമ്മൾ ആദരിക്കപ്പെട്ടത് ശ്രീവരാഹത്തിന് അഭിമാനവും ഈ കാണുന്ന വീട്ടിൽ ജനിച്ചു വളരുകയും ചെയ്ത പ്രൊഫസർ ശ്രീവരാഹം ബാലകൃഷ്ണനാണ്. ജസ്റ്റിസ് സദാശിവമായിരുന്നു അവാർഡ് വിതരണത്തിന് വേണ്ടി വന്നെത്തിയത്. അത് ധന്യമാക്കാൻ സന്നിഹിതരായിട്ടുള്ള എല്ലാ മഹാവ്യക്തിത്വങ്ങളെയും ശ്രീവരാഹം മുക്കോലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ പേരിൽ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 300 വർഷത്തെ പഴക്കം ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആദ്യകാലത്ത് ഈ പ്രാഗയായി അറിയപ്പെട്ടിരുന്ന ഒരു സമൂഹമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവരുടെ നേതൃത്വത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണം നടത്തുകയും ഭരണകാര്യങ്ങൾ നടത്തുകയും അതോടൊപ്പം തന്നെ ഈ സമൂഹത്തിൽ, അതായത് അന്നത്തെ പിടാകയിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളും എല്ലാം നടത്തിക്കുകയും ചെയ്തിരുന്നത് ഒരു സമൂഹമായിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് പിൽക്കാലത്ത് നമ്മൾ കരയോഗം എന്ന രീതിയിൽ രജിസ്റ്റർ ചെയ്ത് ഇന്ന് നടത്തുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസാന്നിധ്യമെല്ലാം തന്നെ ഈ രജിസ്റ്റർ ചെയ്തറിയപ്പെടുന്ന ശ്രീവരാഹം നായർ കരയോഗമാണ് നടത്തി വരുന്നത്.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റു സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഏതായാലും നിങ്ങൾ എന്നിൽ അർപ്പിച്ച ആ വിശ്വാസത്തെ അല്ലെങ്കിൽ ആ ഒരു ആദരവിന് ഞാൻ കൃതജ്ഞനാണ്.
ഇന്ന് ശ്രീ മധുസൂദനൻ നായർക്ക് ഈ അവാർഡ് കൊടുക്കുന്ന ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനും അവാർഡ് കൊടുക്കാനും എന്നെ തന്നെ വിളിച്ചോളൂ എന്ന് നിങ്ങളോട് പറഞ്ഞത് നിങ്ങളിലൊരാളായിരിക്കുമെങ്കിലും അതും അമ്മ തന്നെ പറയിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മലയാള കവിതയ്ക്ക് ഒരു പുതിയ തെളിനീരൊഴുക്ക് സമ്മാനിച്ച പ്രൊഫസർ മധുസൂദനൻ നായർക്ക് സമ്മാനിക്കുന്നതിനുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഇത് നൽകുന്നത് ശ്രീ K Jayakumar IAS.
ഭരണരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കാവ്യരംഗത്തും എല്ലാ സാംസ്കാരിക രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന ശ്രീ കെ ജയകുമാർ, യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ ബിജു ബാലകൃഷ്ണൻ, ശ്രീ വിജയകുമാർ, പ്രിയപ്പെട്ടവരെ, ഗുരുജനങ്ങളെ.
ദിവസങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ MRIയുടെ ഒരു പരിപാടിയിൽ വന്ന് സുദീർഘമായി പ്രസംഗിച്ചു പോയി. അന്നും ഞാൻ ആദ്യം സംഘാടകരോടൊപ്പം മുക്കോലയ്ക്കൽ അമ്മയുടെ അരികിലും വന്നാണ് പോയത്. ഇന്ന് അപ്രതീക്ഷിതമായി ഇവിടെ എത്തിച്ചേരുമ്പോൾ എനിക്കേറെ ആനന്ദമുണ്ടാക്കുന്നത്
കൺമിഴിക്കുമ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മൾ മൊഴിയും നമ്മ.
അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ കൊണ്ടുകൊടുക്കുന്നതാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയങ്കരനായ കവിയും സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യവും അതുപോലെ ഭരണരംഗത്തിൻ്റെ മഹാപ്രതിഭ തെളിയിച്ച ശ്രീ ജയകുമാർ സാറിന് ശ്രീവരാഹ മുക്കോലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ പേരിലുള്ള ഒരു സ്നേഹോപഹാരം പ്രസിഡന്റ് ശ്രീ PK Soman Nair നൽകും. ഡോക്ടർ പി വേണുഗോപാലനും നമ്മളിലൊരാളാണ്. നിരവധി തവണ ഈ സദസ്സിൽ സാന്നിധ്യം കൊണ്ട് വർത്തമാനം കൊണ്ടും ധന്യമാക്കിയിട്ടുണ്ട്. ശ്രീ ബിജു ബാലകൃഷ്ണ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു ചിത്രം.
നായർ അവർക്കും ഞാൻ ദേവി നാമത്തിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ശ്രീവരാഹം മുക്കോലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു വിളക്കേട്ട് സംരംഭത്തിന് നമുക്ക് തുടക്കം കുറിക്കുന്നത്. ക്ഷേത്ര പുനരുദ്ധാരണത്തോടനുബന്ധിച്ച് ദേവപ്രശ്ന വിധിപ്രകാരം ഒഴിവ് കാണുകയും തന്ത്രിമുഖ്യൻ്റെ ഉപദേശം കൂടി ആരാഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് മുക്കോലയ്ക്കൽ ഭക്തജന സഭ മുൻകൈയെടുത്ത് ഈ നാട്ടിലെ എല്ലാ വിഭാഗക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു നാടൻ കലാവിഭവം എന്ന് തന്നെ പറയാവുന്ന ക്ഷേത്രകലയുമായി ബന്ധപ്പെട്ട, ക്ഷേത്ര ആരാധനയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ഒരു വഴിപാടിന് മുന്നോട്ട് വന്നത്. ഇത് ഒന്നാം ഉത്സവ ദിവസം തന്നെ സാധകമാക്കിയുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടി വരും കൊല്ലങ്ങളിലും ഈ പരിപാടി വളരെ വിജയകരമായി നടത്തണം എന്നുള്ള ആഗ്രഹം ഞങ്ങളുടെ മനസ്സിലുണ്ട്. അത് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകണം. നമ്മൾ ആദ്യം ഇതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ ഒരു വിളക്കുകെട്ടാണ് ഉദ്ദേശിച്ചത്. അപ്പോഴാണ് ഇതിൻ്റെ സാങ്കേതികമായ വിദഗ്ധർ പറഞ്ഞത് കുരുത്തോല കൊണ്ടുള്ള വിളക്കുകെട്ടാണ് ആദ്യം കെട്ടി ക്ഷേത്രത്തിൽ സമർപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് ഒന്നെന്നുള്ളത് രണ്ടായി മാറിയത്. ഇത് വീണ്ടും ഉത്തരോത്തരം അഭിവൃദ്ധിയിലേക്ക് പ്രാപിക്കട്ടെ. ഇതിന് മുൻകൈയെടുത്ത എല്ലാവരെയും ഈ ഘോഷയാത്രയിൽ പങ്കെടുത്ത് ഈ കൃത്യസമയത്ത് തന്നെ ക്ഷേത്ര ദീപാരാധനയ്ക്ക് മുമ്പ് തന്നെ വന്ന് ഈ വിളക്കുകെട്ട് നമ്മൾ ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളുമായി മുന്നോട്ട് പോകുന്ന മേളവാദ്യക്കാരുടെ എല്ലാവരുടെയും സംയമനം ഉണ്ടാകട്ടെ. അതിന് സംഘാടകരായ എല്ലാവരുടെയും ഒത്തൊരുമയുണ്ടാകട്ടെ. കാലാവസ്ഥ നമ്മളെ അനുഗ്രഹിക്കണമെന്ന് ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവ്വ ഐശ്വര്യങ്ങൾ ഇതിൽ പങ്കെടുത്തവർക്ക് നേർന്നുകൊണ്ട് മുക്കോലയ്ക്കൽ ഭഗവതിയുടെ പേരിൽ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീവരാഹം മുക്കോലയ്ക്കൽ ഭഗവതിക്ക് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.